മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫഡ്നവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ഏതാണ്ട് തീർച്ചയായിട്ടുണ്ട്. അതാണ് ഇന്ന് വന്നിട്ടുള്ള വാർത്ത. പക്ഷേ ഫഡ്നവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പറയുമ്പോഴും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന എൻ ഡി എ മുന്നണിയുടെ വിജയത്തിന് വിജയത്തിന് ശേഷം ഈ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് സംശയങ്ങളും മറ്റു കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രത്യേക വിഷയമുണ്ട്, അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അത് ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ മുഴുവൻ അവിടുത്തെ വോട്ടെടുപ്പിനെ കുറിച്ചിട്ട് പ്രകടിപ്പിച്ച സംശയമാണ്. അതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഹരിയാണ് ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
സർ, നമ്മൾ ഈ അടുത്തിടെ തന്നെ മഹാരാഷ്ട്ര ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ പ്രധാനമായിട്ടും ഇ വി എം മെഷീനിൻ്റെ വിശ്വാസ്യതയും അത് ഫുൾ പ്രൂഫാണോ, അത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ, അത്തരത്തിലുള്ള ചർച്ചകളാണ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഈ മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷം അത്തരത്തിലുള്ള സംശയങ്ങൾ പലരും വരുത്തിയ സാഹചര്യത്തിൽ, പക്ഷെ അത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല, അത് അത്യാവശ്യം സെക്യൂർ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ കൂടെ നടത്തുന്നതെന്നൊക്കെ നമ്മളത് കൺക്ലൂഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന ന്യൂസ്, അത് പ്രത്യേകിച്ച് മർകദ്‌വാഡി എന്നൊരു ഗ്രാമം, അതായത് മാൽഷീറ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, സോളാർ സോളാപൂർ ഡിസ്ട്രിക്റ്റിൽ അവിടെ നിന്ന് വരുന്ന ഒരു ഇഷ്യൂ ആണിത്. അപ്പോൾ അതൊരു എൻ സി പിക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട്, പിന്തുണയുള്ള ഒരു ഗ്രാമമാണ്. പക്ഷെ ആ ഗ്രാമത്തിൽ ബി ജെ പി കാൻഡിഡേറ്റിനാണ് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എൻ സി പിയുടെ ആൾ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്.
ജയിച്ചത്
അതെ, Uttam Rao Jankar N C P കാൻഡിഡേറ്റാണ് ജയിച്ചത്. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു ഗ്രാമത്തിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് ഇലക്ഷൻ ഇ വി എം മെഷീൻ്റെ അട്ടിമറിയായിരിക്കും, അല്ലെങ്കിൽ അതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ടായിട്ടുണ്ട്, അത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗത്തിലും അല്ലെങ്കിൽ അവിടുത്തെ ഗ്രാമ ഗ്രാമവാസികൾ അത് വിശ്വസിക്കുകയാണ്. അപ്പൊ അവരെന്നെയാണ് ഇതിനും ഇതിനെതിരെ മുന്നോട്ടിറങ്ങി വന്നിട്ട് ഇ വി എമ്മിലൊന്നും നമുക്ക് വിശ്വാസമില്ല, നമുക്കൊരു പേപ്പർ ബാലറ്റ് ഇലക്ഷൻ നടത്തണം, ഇതിപ്പോ നമ്മുടെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചതെന്നുണ്ടെങ്കിലും ഇവിടെ എന്തോ ഒരു അന്യായമോ അല്ലെങ്കിൽ ഒരു കള്ളക്കളി നടന്നിട്ട് ഇതിലൊരു മാറ്റം നടത്തണം. ഇപ്പൊ ഇവർ ഈ പ്രതിഷേധത്തിന്റെ ഇടയിൽ ഇവർ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തന്നെ പൈസ ശേഖരിച്ച് പേപ്പർ ബാലറ്റുമായിട്ട് എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവർ ഏത് നിമിഷം പേപ്പർ ബാലറ്റ് ഒരു വോട്ട് എടുക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ജനാധിപത്യത്തിനെ എന്താ മുൻനിർത്തി അതിനെ സ്ട്രോങ് ആക്കണം എന്നുള്ള ആ ഒരു ഗ്രാമത്തിന്റെ ഒരു ഗ്രാമവാസികളുടെ ആ ഒരു ഐക്യവും അവർ തരുന്ന ഒരു മെസ്സേജ് എന്താണ് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്?
അല്ല, അത് ഏറ്റവും വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഈ ഗ്രാമവാസികൾ ഇന്നലെ വോട്ടെടുപ്പ് നടത്താനിരിക്കുകയായിരുന്നു.
ആ
പേപ്പർ ബാലറ്റ് പേപ്പർ ബാലറ്റിലൂടെയുള്ളൊരു വോട്ടെടുപ്പ് നടക്കുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അവിടെ കർഫ്യൂ പ്രഖ്യാപിക്കുകയും നൂറ്റി നാൽപ്പത്തി നാല് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ഈ വോട്ടെടുപ്പ് പ്രക്രിയയെ മുഴുവൻ തന്നെ നടത്താതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
അതെ. ഉം.
അതാണെന്ന് ഏറ്റവും വലിയ വാർത്തയായിട്ടുള്ള അതാണ്.
ഉം.
ഇവരെന്തുകൊണ്ടാണ് അവരെ ഇപ്പം അവർ ആ ഗ്രാമവാസികൾ ആ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരെ മുഴുവൻ അറിയിച്ചിരുന്നു, നിങ്ങളെല്ലാവരും വരണം, നിങ്ങളിതിനെ മേൽനോട്ടം വഹിക്കണം, ഇതെല്ലാം വളരെ കറക്റ്റായിട്ടാണോ നടക്കണതെന്നറിയണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് അതിനെ എന്താ പറയുന്നത് ക്രിമിനൽവൽക്കരിച്ച് അതിനെ ആ പരിപാടി തന്നെ മാറ്റിക്കുക എന്ന് പറയാം, അല്ലെങ്കിൽ നടക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് വരുന്നു.
ഉം.
ഈ പോർച്ചുഗീസ് റൈറ്ററായിട്ടുള്ള സരമാഗോയുടെ ഒരു നോവലുണ്ട്, ഒരു ചെറിയ നോവലാണ്.
ഉം.
അപ്പോൾ അത് ഈ എലക്ഷൻ പ്രക്രിയയെക്കുറിച്ചിട്ടുള്ള ഒരു സാധനമാണ്. നോവലിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ നോവലെന്ന് പറയുന്നത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ആ പ്രദേശത്ത് ഭയങ്കരമായ മഴ പെയ്യുകയാണ്. അസാധാരണമായ മഴ പെയ്തിട്ട് വോട്ട് ചെയ്യാൻ ആർക്കും വന്നാൽ വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ വോട്ട് ചെയ്യാൻ വേണം. കാരണം അവിടെ ഉള്ള ഭരണ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം വോട്ട് വളരെ കൃത്യമായി നടന്നുവെന്നും ജനാധിപത്യ പ്രക്രിയ വളരെ കൃത്യമായി നടന്നുവെന്നും ഉള്ള ഇതുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഈ ജനങ്ങൾ വോട്ട് ചെയ്യാതെ വോട്ടിംഗ് നടന്നു എന്ന് പറയുന്ന ഒരു സം ഇതിൻ്റെ ഇതിലേക്കാണ് അദ്ദേഹം ആ വരണത്. ഏതാണ്ട് സമാനമായ ഒരു സ്ഥിതിയാണ് എനിക്കിപ്പോൾ ഈ പറയുന്ന ഗ്രാമത്തിലെ ഈ ഒരു സാധനം നടക്കുന്നപ്പോഴത്തേക്ക് കാണാൻ കഴിയുന്നത്.
ഉം.
കാരണം ഈ വോട്ട് ചെയ്തു എന്ന് പറയുന്നത് അല്ലെങ്കിൽ വോട്ടിംഗ് പ്രക്രിയയെക്കുറിച്ചിട്ട് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ ആ സംശയം ദൂരീകരിക്കുന്നതിനായിട്ട് അവർ പറയുകയാണ്, ഞങ്ങൾ പരമ്പരാഗതമായ രീതിയിൽ പേപ്പർ ബാലറ്റിലൂടെ വോട്ട് രേഖപ്പെടുത്താം, അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള സംഭവം.
ഉം.
അപ്പോൾ അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് അല്ലെങ്കിൽ അത് നടക്കുന്നതിന് അവർ വേറെ ഒന്നും ചെയ്തില്ല, അവർ നടത്തിക്കോളും അത്.
ഉം.
പക്ഷേ അത് നടക്കാൻ പറ്റില്ല, അവിടെ അത് നടന്നു കഴിഞ്ഞിരുന്നാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് സർക്കാർ അവിടെ കർഫ്യൂ പ്രഖ്യാപിച്ച് അത് നടത്താതിരിക്കാനായിട്ട് ഉള്ള എല്ലാ പരിപാടിയും ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഇതിനു മുമ്പുള്ള വോട്ടെടുപ്പിലോ അങ്ങനെ ഒന്നും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായ സ്ഥലമല്ല അവിടെ. ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മറ്റോ E V M ballot polling നടന്ന സ്ഥലമാണ്.
ഉം.
ഒരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നവും ഉണ്ടാവാതെ. അപ്പോൾ പിന്നെ ഈ പേപ്പർ ബാലറ്റ് ഇതിൽ നടത്തുന്നതിലൂടെ അല്ലെങ്കിൽ ജനങ്ങൾ നടത്തുന്ന ഒരു പേപ്പർ ബാലറ്റിനെ എന്തിനാണ് സർക്കാർ നിയമം മൂലം നിരോധിക്കുന്നു എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ഇപ്പം ഫഡ്നവിസ് മുഖ്യമന്ത്രിയായിട്ട് ചാർജ് എടുക്കുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ധാർമ്മികമായ വിഷയവും ഇതാവാനുള്ള സാധ്യതയുണ്ട്.
ഈ ഒരു ഇഷ്യൂവിൽ ഇത് ഉയർത്തുന്ന വേറൊരു മെസ്സേജ് കൂടെ ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ കറണ്ട് സിനാരിയോ, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ തന്നെ ഒരു സിനാരിയോ ഇന്ത്യയിൽ പ്രൈസസ്, പ്രത്യേകിച്ച് ഫ്യൂവൽ പ്രൈസസ് അല്ലെങ്കിൽ പലചരക്ക്, നമുക്ക് ദൈനംദിന ആവശ്യത്തിനുള്ള ഡെയിലി എസെൻഷ്യൽസിൻ്റെയൊക്കെ പ്രൈസസ് എന്താ പറയുക, സർവ്വകാല റെക്കോർഡിലെത്തിയ സ്കൈ ഹൈ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അത്തരത്തിലൊരു തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇതിനൊക്കെ എതിരെ ഒരു പ്രൊട്ടസ്റ്റോ അല്ലെങ്കിൽ ഒരു ആ ഒരു രീതിയിലുള്ള സംഭവങ്ങളൊന്നും കാര്യമായിട്ട് നടക്കാത്ത രീതിയിലുള്ള ഒരു രാജ്യമായിട്ട് ഇപ്പം ഇന്ത്യ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ട് ഇന്ത്യ നിലനിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാ രാജ്യങ്ങളായ ശ്രീലങ്കയിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ഒരു റയറ്റ് അല്ലെങ്കിൽ ഒരു റെവല്യൂഷൻ നടന്ന കഥകളുണ്ടായിട്ടും, I mean സംഭവങ്ങൾ നമ്മൾ നേരിൽ കണ്ടിട്ടും അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇതിനെതിരെയൊന്നും അരങ്ങേറുന്നില്ല. പക്ഷെ അതേസമയം തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി തങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വിജയിച്ചിട്ട് പോലും അവരുടെ ഗ്രാമത്തിൽ എന്തോ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ട്, അവിടെ ലീഡ് സംഭവിച്ചൊരു പ്രശ്നമുണ്ട്, ഈ സംശയം ദൂരീകരിക്കുക എന്നുള്ള ഏറ്റവും റൈച്ചിയസ് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പ്രൊട്ടസ്റ്റ് ചെയ്യണം, അവർ ആ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മെസ്സേജ് നമ്മൾ മൊത്തം സമൂഹത്തിന് അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് തന്നെ നൽകുകയാണ്. അപ്പൊ ഇത് രണ്ടിനെയും കണക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക?
അല്ല, ഇതിപ്പോൾ ഈ പറഞ്ഞ ആ വില്ലേജ് എന്താണ് മാർക്കറ്റ് മർകദ്‌വാഡി എന്ന് പറയുന്ന വില്ലേജ് ഒരു ഒരുപക്ഷെ നാളെ ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പേരായി മാറുന്ന സ്ഥിതിവിശേഷമാണുള്ളത്.
മർകദ്‌വാഡി
കാരണം ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ എന്താണ് ജനാധിപത്യ അവകാശം ഞങ്ങൾ വിനിയോഗിച്ചത് അത് ശരിയായിട്ടാണോ രേഖപ്പെടുത്തിയതെന്നുള്ളതാണ് അവരുന്നയിക്കുന്ന ചോദ്യം.
ഉം.
അത് വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ നമ്മൾ വോട്ടിംഗ് മെഷീനിലെ ടാമ്പറിങ്ങിനെ കുറിച്ചിട്ടുള്ള സാധ്യതകളില്ലെന്ന് നമ്മൾ തന്നെ ഒരു ഡിസ്കഷനിൽ നമ്മൾ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ അതേസമയം തന്നെ ഈ വോട്ടിംഗ് പ്രക്രിയ മഹാരാഷ്ട്രയിൽ നടന്നതിനെ കുറിച്ചിട്ടുള്ള വളരെ വേറെ പലതരത്തിലുള്ള സംശയങ്ങളുണ്ടായിട്ട് ഇപ്പോൾ ഒരു സംശയം വന്നത് അവിടുത്തെ നാൻഡേഡ് എന്ന് പറയുന്ന ലോക്സഭാ സീറ്റിലാണ്.
ഉം.
അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈ പറയുന്ന നാൻഡേഡ് ലോക്സഭാ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു.
ഉം.
ആ ലോക്സഭാ സീറ്റിൽ ജയിക്കുന്നത് എൻ സി പി സ്ഥാനാർത്ഥിയാണ്. എൻ സി പി സ്ഥാനാർത്ഥി ജയിക്കുന്നത് വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ്. എനിക്ക് തോന്നുന്നു ആയിരോ രണ്ടായിരോ വോട്ടിൻ്റെ ആ ഇടയിലുള്ള ഭൂരിപക്ഷത്തിലാണ്.
ഉം.
പക്ഷേ ആ മണ്ഡലത്തിലെ, ആ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് അസംബ്ലി മണ്ഡലത്തിലും ഈ പറയുന്ന ബി ജെ പി സഖ്യമാണ് ജയിക്കുന്നത് അസംബ്ലിയിൽ.
ഉം.
അപ്പം ഇത് വളരെ, കാരണം ഇപ്പോൾ ഒരു മണ്ഡലത്തിലൊക്കെ മറ്റേ ലോക്സഭയിലെ ഒരാൾക്കും അസംബ്ലിയിൽ വേറൊരാൾക്കും വോട്ട് ചെയ്യുന്ന സാധനമുണ്ട്. പക്ഷേ ആറ് അസംബ്ലി മണ്ഡലങ്ങളിലും എങ്ങനെയാണ് ഇത്ര, അതും വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ പറയുന്ന ബി ജെ പി സഖ്യം ജയിക്കുന്നത്, അസംബ്ലി സീറ്റുകൾ ജയിക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെ വളരെ വലിയ സംശയങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട് ഈ ഒരു ഇലക്ഷൻ പ്രക്രിയയെക്കുറിച്ചിട്ട്.
ഉം.
അപ്പോൾ അത് അതെങ്ങനെയാണ് വിശദീകരിക്കുക എന്നുള്ളത്, അത് അത് ശരിക്കും വിശദീകരിക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു കാര്യം നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് എത്രയും പെട്ടെന്ന് അത് ചെയ്യുന്നുവോ അത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പറയുന്ന ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചിട്ടുള്ള അനാവശ്യമായിട്ടുള്ള നിരവധി സംശയങ്ങളും അല്ലെങ്കിൽ വിവാദങ്ങളും എല്ലാം തന്നെ ഒഴിവാക്കാനാവും. കാരണം ഇതിലും നേരത്തെ നമുക്ക് സൂചിപ്പിച്ച സുപ്രീം കോടതി പോലെയുള്ള കോടതികളുടെ ഇടപെടൽ പോലും ഈ കാര്യത്തിൽ കാര്യക്ഷമമായിട്ടല്ല നടക്കുന്നത്. കാരണം കോടതി വളരെ എന്താ പറയുന്ന ഒരു കമൻറ്റാണ് പറഞ്ഞത്, നിങ്ങൾ ജയിക്കുമ്പോഴത്തേക്ക് ഇ വി എം മെഷീനുകൾ കറക്റ്റും നിങ്ങൾ തോൽ തോൽക്കുമ്പോഴത്തേക്ക് ഇ വി എം മെഷീനുകൾ ശരിയല്ല എന്ന് പറയുന്ന ഒരു ബൈനറിയിൽ വിഷയങ്ങളാണ്.
ഉം. ഉം.
ബൈനറിയിൽ കാണുക എന്നുള്ളതല്ല ഇതിൽ.
ഉം.
അപ്പോൾ നമുക്ക് വളരെ ഇത് ആ ഒരു മെഷീൻ കറക്റ്റാണോ കറക്റ്റല്ലയോ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എന്തോ തരത്തിലുള്ള ചില അരുതായ്മകൾ നടക്കുന്നു എന്ന് പറയുന്ന ഒരു ഫീലിങ് പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ മെഷീനുകളുടെ ഇതിലിപ്പോൾ നേരത്തെ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് വന്നിരുന്നത് മറ്റേ മെഷീനുകളും മറ്റേ ഇതുമായിട്ട് നമ്മുടെ ആധാർ കാർഡും മെഷീനുകളും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് നടന്ന ഒരു ഇതിനകത്ത് ഒരുപാട് പേര് വോട്ടിങ്ങിൽ നിന്ന് പുറത്തായി.
ഉം. ഉം.
അതായത് ജെന്യുവനായ വോട്ടേഴ്സ് അഞ്ചോ ആറോ ലക്ഷം ആളുകൾ അതിൽ നിന്ന് പുറത്താവുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ആധാറും വോട്ടേഴ്സ് I ഡിയും കൂടെ ലിങ്ക് ചെയ്യുന്നൊരു പ്രക്രിയ നിർത്തിവെച്ചത്.
ഉം.
അപ്പം അപ്പം ഇങ്ങനെ അതായത് there are അതിനകത്ത് പോസിബിലിറ്റീസ് ഈ നിലയിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഇതിനെ എന്താ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചില പോസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളത് മെഷീനുകളുടെ ഇൻഹറൻ്റ് ആയിട്ടുള്ള തകരാറല്ല, അതിനെ ഇത് ചെയ്യുന്ന നിലയിലുള്ള. അപ്പോൾ ഈ ഇപ്പം നാൻഡേറ്റ് ലോക്സഭാ സീറ്റിലെയും അത് അതേ അതേ മണ്ഡലത്തിൽ വരുന്ന അസംബ്ലി സീറ്റുകളിലെയും ഈ ഡിസ്ക്രിപ്പൻസി ഇപ്പം വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് വളരെ റെയറായിട്ട് ചില മണ്ഡലങ്ങളിലോ ചില ബൂത്തുകളിലോ ഒക്കെ നടക്കും. പക്ഷേ ആറ് അസംബ്ലി മണ്ഡലങ്ങളിലും ഒരുപോലെ ആളുകൾ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരേ വോട്ടർ, ഞാൻ ലോകസഭയിലേക്ക് ഇന്ന ആൾക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും അസംബ്ലിയിൽ വേറൊരാൾക്ക് വേണ്ടി നേരെ തിരിച്ചിട്ടുള്ളൊരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പാറ്റേൺ സ്വാഭാവികമായി ഉള്ള ഒരു പാറ്റേൺ അല്ല, അത് അസ്വാഭാവികതയുണ്ട്. അപ്പോൾ ആ നിലയിൽ അതിനെ പരി പുനഃപരിശോധിക്കണമെന്നുള്ള ഒരു ഒരുപാട് ഇത് വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിലാണ് ഈ ഒരു ഇലക്ഷൻ്റെ, മഹാരാഷ്ട്ര ഇലക്ഷൻ്റെ ഈ ഒരു എന്താ പറയുന്ന എൻ ഡി എ മുന്നണി നേടിയ അസാധാരണ വിജയത്തെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ബാക്കി നിൽക്കുന്നത്.